നമസ്തേ. മനുഷ്യന്റെ നിത്യജീവിതത്തിലെ ആരോഗ്യപ്രദമായ കുറെ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മാത്രമേ നമുക്കിന്ന് ജീവിക്കാൻ പറ്റുള്ളൂ. ഒഴിച്ചുകൂടാൻ പറ്റാത്ത കുറെ പ്രകൃതിയിലെ സസ്യജീവജാലങ്ങളിൽ സസ്യങ്ങളുടെ ഒരു പഠനം എടുക്കുമ്പോൾ സസ്യങ്ങളുടെ ഓരോ പഠനത്തിലും മനുഷ്യന്റെ ആയുസ്സിനും ആരോഗ്യത്തിനും പറ്റുന്ന കുറേ സസ്യങ്ങളുണ്ട് ഇവിടെ. അപ്പൊ ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരുന്നത് കൂവളത്തെ പറ്റിയാണ്. കൂവളത്തിന്റെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്നാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരുന്നത്. അതിന്റെ ഇലയെ മാത്രം എടുക്കുകയാണെങ്കിൽ കൂവളത്തിന്റെ ഇല മിക്സിയിലിട്ട് ജ്യൂസ് അടിച്ചതിന് ശേഷം അതൊരു വെളുത്ത തോർത്തിൽ പിഴിഞ്ഞെടുത്തിട്ട് അതിന്റെ നീര് എണ്ണയിൽ, അതായത് ശുദ്ധമായ വെളിച്ചെണ്ണ അതല്ലെങ്കിൽ ശുദ്ധമായ എള്ളെണ്ണയിൽ കാച്ചിട്ട്, അതായത് മൺകുടുക്കയിൽ കാച്ചിയെടുക്കുക. അതിനുശേഷം അത് നമ്മൾ തലയോട്ടിയിൽ മൂർധാവിൽ വെച്ചിട്ട് നമ്മളത് ഒരു 10 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം കുളിക്കുകയാണെങ്കിൽ നമുക്ക് സുഖമായ നിദ്ര, മനസ്സിന് ശാന്തി, ശരീരത്തിൽ ഒരുപാട് ഗുണങ്ങൾ ആ എണ്ണയെ കൊണ്ട് കിട്ടുന്നുണ്ട്. അകാല നര ഉണ്ടാവില്ല, അതുപോലെ തന്നെ തലയിലുള്ള താരം പോലുള്ള ഘടകങ്ങൾ ഉണ്ടാവില്ല, അത് മുടി തഴച്ചു വളരാനും ഉപയോഗിക്കും, കഷണ്ടി പോലുള്ളത് ഒഴിവാക്കാനും പറ്റും. പിന്നെ ഇതിന്റെ ശരീരത്തിലേക്ക് നമ്മൾ മൂർധാവിൽ ഇത് വെക്കുമ്പോൾ നമ്മുടെ ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് ആ എണ്ണ എത്തുന്നുണ്ട്. അപ്പൊ ആ എണ്ണ എത്തുമ്പോൾ നമ്മുടെ വൃക്കക്കും കരളിനും ഹൃദയത്തിനും ഒക്കെ ഇത് ഗുണപ്രദമായിട്ട് രക്തോട്ടം വർദ്ധിപ്പിക്കാനും ഈ എണ്ണയെ കൊണ്ട് ഗുണം ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ എണ്ണ എല്ലാവരും ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് അകാല നര ഒഴിവാക്കാൻ പറ്റും, മുടി തഴച്ചു വളരും, ഇങ്ങനെ തലയിലുള്ള താരം പോലുള്ളത് ഒഴിവാക്കാൻ പറ്റും. ഇനി അതിന്റെ കായയെ പറ്റി പറയുകയാണെങ്കിൽ കൂവളത്തിന്റെ കായ, പഴുത്ത കായ എടുത്തിട്ട് അത് ജ്യൂസ് അടിച്ചിട്ട് കുടിക്കുകയാണെങ്കിൽ പ്രഷർ, ഷുഗർ എന്നിവയെ ഒഴിവാക്കാൻ പറ്റും. അതുപോലെ തന്നെ മലബന്ധം ഒഴിവാക്കാൻ പറ്റും. അതുപോലെ തന്നെ കിഡ്നിക്ക് ഉണ്ടാകുന്ന അസുഖങ്ങൾ, ഹൃദയത്തിനുണ്ടാകുന്ന അറ്റാക്ക്, സ്ട്രോക്ക്, അതിനെ പോലുള്ള അസുഖങ്ങൾ, ഇതൊക്കെ ഈ ജ്യൂസ് അടിച്ച് കുടിക്കുമ്പോൾ അതിൽ നിന്ന് രോഗപ്രതിരോധ ശേഷി വീണ്ടെടുക്കാൻ നമുക്ക് സഹായിക്കുന്ന ഘടകങ്ങളാണ്. പിന്നെ അതിന്റെ വേരുകളെ നമുക്ക് പരിചയപ്പെടുത്താം. കൂവളത്തിന്റെ വേരുകളുടെ ഗുണങ്ങൾ ഏതൊക്കെയാന്ന് വിചാരിച്ചാല്, അമ്മമാരെ പാല് കൊടുക്കുമ്പോൾ ബ്രസ്റ്റിന് കട്ടി വരിക, കുട്ടികൾക്ക് പാല് കൊടുക്കുന്ന അതിന് ബ്രസ്റ്റിന് ക്യാൻസർ പോലുള്ളത് കട്ടി ഉണ്ടാകുന്ന ഘടകങ്ങളൊക്കെ വരുന്നുണ്ട്. പാല് നിറഞ്ഞു വരുമ്പോൾ സ്തനത്തിനൊക്കെ നല്ലോണം കട്ടി വന്നിട്ട് ഒരു മുഴ പോലെ വരുന്നുണ്ട് ചില അമ്മമാർക്ക്. അപ്പൊ ആ ഇത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഈ കൂവളത്തിന്റെ വേരെടുത്തിട്ട് അരച്ചിട്ട് അമ്മയിലിട്ടിട്ടോ അല്ലെങ്കിൽ ജ്യൂസ് അടിച്ചിട്ടോ അത് അരച്ചിട്ട് നമ്മുടെ സ്തനത്തിന് പുരട്ടുകയാണെങ്കിൽ ഈ മുഴ പോലുള്ള സാധനങ്ങൾ ഒഴിവാക്കും, ശരിക്കും അത് ഒഴിവാക്കി കിട്ടും. അപ്പൊ കുട്ടികൾക്ക് അത് ശരിക്ക് ഫീഡ് ചെയ്യാൻ പറ്റും, പാല് കുടിക്കാൻ പറ്റുന്ന ഒരു ഘടകം വരുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാൻ പറ്റുന്ന ഒരുപാട് ഒത്തിരി ഗുണങ്ങൾ നമ്മുടെ കൂവളത്തില നമുക്ക് തരുന്നുണ്ട്. കൂവളത്തിന്റെ മരം നമുക്ക് തരുന്നുണ്ട്. ശിവഭഗവാന്റെ ഒരു മരമായിട്ടാണ് നമ്മൾ ആ കൂവളത്തിനെ കാണുന്നത്. അതുകൊണ്ട് നിത്യജീവിതത്തിൽ ഇത്തരത്തിലുള്ള സസ്യങ്ങളെ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാം ഔഷധങ്ങളായിട്ട്. അത് ഇന്നത്തെ ടിപ്സ് ആരോഗ്യത്തിന് വേണ്ടി ഞാൻ ഇവിടെ നിർത്തുന്നു.
Like, subscribe and press bell button. Stay tuned for more videos.